ഭക്തിയുടെ നിറവിൽ കാഞ്ഞങ്ങാട് അതിയാമ്പൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ഠി ഉത്സവം നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവത്തിനായി ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ATHIYAMBOOR സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 2 ദിവസങ്ങളിലായാണ് ഷഷ്ഠി ഉത്സവം നടന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1500-ഓളം സ്ത്രീകൾ വ്രതാനുഷ്ഠാനത്തിന് അമ്പലത്തിലെത്തുന്നതാണ് പ്രധാന ചടങ്ങ്. തലേ ദിവസം ഒരിക്കൽ അനുഷ്ഠിക്കുന്നവർ ഷഷ്ഠി ദിനത്തിൽ ഉപവാസമെടുത്ത് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ വെച്ച് വഴിപാട് നിവേദ്യം കഴിച്ചാണ് വ്രതാനുഷ്ഠാനം പൂർത്തിയാകുന്നത്. വ്രതമെടുക്കുന്നവർ ഷഷ്ഠിനാൾ രാത്രി അരിയാഹാരം ഒഴിവാക്കും. ഉത്സവത്തിന് മുന്നോടിയായി വിളക്ക് പൂജ, അത്താഴത്തിന് അരിയളക്കൽ, അത്താഴപൂജ എന്നിവയും നടന്നു. ഷഷ്ഠി ഉത്സവമായ ശനിയാഴ്ച ഗണപതി ഹോമം, സോപാന സംഗീതം, ശ്രീഭൂതബലി, തിടമ്പ് നൃത്തം, പ്രസാദ വിതരണം, അത്താഴപൂജ എന്നിവയും നടന്നു. വൈകിട്ട് കേളികൊട്ടും തിരുവാതിരയും അരങ്ങേറി. News bureau, Kanhangad.